ഹലോ ഗായ്സ്, അപ്പോൾ പൂനെയിലെത്തി. ഇന്നിപ്പോൾ ഒരു വീക്കെൻഡാണ്. അപ്പോൾ നമ്മൾ ചെറിയതായിട്ടൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെ ഒരു റോഡ് ട്രിപ്പ്. ഓ, മൂക്കിലെന്തോ സാധനം. ഓ, മൂക്കത്ത് കുരുവൻ ശോകമാണ്. ആ അപ്പോൾ താമിനി കട്ടിക്കാൻ പോകുന്നത്. ഇവിടുന്ന് ഏറെക്കുറെ ഒരു one hour one and half hour drive ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇറങ്ങായി.
ഹായ്.
ഹലോ. വണ്ടി കഴുകാൻ ആളെ കിട്ടിയിട്ടില്ല ഗൈസ്. പക്ഷേ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ കൊടുക്കണ്ട, പുറത്ത് കൊടുക്കുക നല്ലതെന്ന്. അയാൾ വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. സോ ഇപ്പോഴും കൺഫ്യൂഷനാണ്. എന്തായാലും ഇറങ്ങട്ടെ.
ഹലോ, അപ്പം ഞങ്ങളിന്ന് വീക്കെൻഡായിട്ട് ഒരു ട്രിപ്പ് പോവാണ്. കാമിനിഘട്ട് പറഞ്ഞ സ്ഥലത്തേക്ക്. കുറേ ദിവസമായി ഇവിടെയൊക്കെ പൂനെയിലൊക്കെ വന്നിട്ടൊന്ന് സെറ്റാവാൻ കുറച്ച് ദിവസം എടുത്തു. രണ്ടാഴ്ചയായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്. വീടൊക്കെ ഒന്ന് സെറ്റായി ഏകദേശം. കുറച്ച് സാധനം കൂടെയൊക്കെ അങ്ങനെ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഹോം ടൂർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പോണത് കാമിനിഘട്ടിക്കാണ്. ഇവിടുന്ന് ഒരു one and half hours drive കാണിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് കാണാം. വഴിക്കുന്നൊക്കെ കാണിച്ചു തരാമേ. നമ്മൾ ടൗണൊക്കെ വിട്ടിട്ട് ഗ്രാമത്തിലോട്ട് ഇറങ്ങുന്ന പോലെ ഉണ്ട്. ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകള്, പശുക്കള്, പിന്നെ നമ്മളുടെ ക്ലബ്ബുകൾ ഉണ്ടാവില്ലേ, സ്പോർട്സ് ക്ലബ്ബ്, അതുപോലത്തെ ഒക്കെ ഇങ്ങനെ കണ്ടു. വഴിക്കില് കുറെ ആടുകൾ കണ്ടു, പൂന്തോട്ടം പോലെ ഇങ്ങനെ വെച്ചെണ്ണ കണ്ടു. അധികം അങ്ങനെ ക്രൗഡഡ് പ്ലേസ് ഒന്നല്ല, ഒരു ലോ ഏരിയയാണ്. കാരണം പെട്ടെന്ന് വെള്ളം കയറുന്നുണ്ട് ഇവിടെ. കുറച്ച് മഴ ഇവിടെ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ എന്നാലും നല്ല വെള്ളം ഇങ്ങനെ മുകളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്.
നമ്മൾ ലോ ഏരിയയിൽ നിന്ന് മുകളിലേക്ക് കയറുകയാണ്, അടിവാരത്തു നിന്ന് മുകളിലേക്ക് കയറുക.
നമ്മൾ ഓൾട്ടിറ്റ്യൂഡ് കൂട്ടാൻ പോണ് ഗൈസ്. കുറേ കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട് ഇവിടെ. എന്തിൻ്റെന്ന് അറിയില്ല. കുറേ ബ്രിക്ക് മേക്കിംഗ് സ്ഥലമൊക്കെ കണ്ടു ഞങ്ങൾ, ഇഷ്ടിക ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ എന്താന്ന് മനസ്സിലാവണില്ല. നമ്മളിപ്പോൾ വഴിക്കുന്ന നമ്മൾ വഴിക്കുന്നത് ഒരു റിവർ പോലെ എന്തോ കണ്ടിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഒരു മലയാണ്. പിന്നെ അവിടെ ആൾക്കാർ കയറുന്നുണ്ട് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ. മഴ പെയ്തിട്ടാന്ന് തോന്നുന്നു, ഫുൾ ചെളി മറിഞ്ഞ വെള്ളമാണ്. ഗ്രാമപഞ്ചായത്ത് ആദർശ ഗാവ് അമ്പട് വേട്ട് അമ്പട് വെട്ട് ഇതൊക്കെ തന്നെയാണെന്ന് എഴുതിയേക്കാണെന്ന വിശ്വാസം. ഏതാ ആട്ടുകുട്ടികളൊക്കെ ഉണ്ടോ? കുറേ പേര് പോണുണ്ട് കേട്ടോ. അങ്ങോട്ട് തന്നെ ആയിരിക്കും ട്രക്കിങ്ങിന്. നമുക്കിവിടെ കാണാം, ഇത് ചോളത്തിന്റെ ആണോ എന്നൊരു സംശയമുണ്ട്.
ഷുഗർ കെയിൻ അല്ല,
ഷുഗർ കെയിൻ ആണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചോളത്തിൻ്റെയാണ് സംശയം. അത് ഷുഗർ കെയിനാണെന്ന് എനിക്ക് തോന്നുന്നു.
വൈപ്പർ ഇട്ടോണ്ടൊന്നും കാണണില്ല. ആ, അതെ, ഇവിടെ ഒരു ഇഷ്ടിക ഫാക്ടറി ഉണ്ട്. ഇഷ്ടിക ഫാക്ടറി, ഇഷ്ടിക ഇഷ്ടിക. ആ, അതാ കണ്ടോ, പുക പോണു, പുക പുക.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പ്ലാനൊന്ന് ചെറുതായിട്ട് മാറി. ഇവിടെ വഴിക്കൽ ടാങ്കർ മറിഞ്ഞു പറഞ്ഞിട്ടേ നമുക്ക് ആ താമിനി ഘട്ടിക്ക് മുകളിൽ ഗട്ട് സെക്ഷനിലേക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തിരിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു അട്രാക്ഷൻ അടിച്ചു നോക്കിയപ്പോൾ നമ്മളിങ്ങനെ കണ്ടതാണ്. റോഡൊക്കെ അടിപൊളിയാണ് ഇവിടെ. ഇതാ തോന്നുന്നു മെയിൻ റോഡ്.
ഇത് കണ്ടോ, എൻ എച്ച് പോലെ ഇപ്പൊക്കും പെട്ടെന്ന് മഴയൊന്നും ഇവിടേക്ക് അങ്ങനെ കാണാനില്ല.
അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഡൈവേർഷൻ എടുത്തു, വേറൊരു സ്ഥലം ലക്ഷ്യമാക്കി പോവുകയാണ്. റോഡ് കുറച്ച് മോശമാണ്, ചെറിയ റോഡാണ്, നല്ല ചളിയുണ്ട്,
കുന്നുമേലെ കുഴുമേലെ.
നല്ല മോശം റോഡായിക്കിരിക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, എത്ര ബുഗൻവില്ലയാണ് ഈ വെള്ള വെച്ചേക്കുന്നത്.
ഫുൾ കുണ്ടും കുഴിയും.
വണ്ടി
വീണ്ടും ഒരു കുഞ്ഞി ഗ്രാമത്തിലൂടെ. ഏത് കണ്ടോ, നേച്ചേഴ്സ് വ്യൂക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. നല്ല പരപ്പ്, കാണാനൊക്കെ ഭംഗിയുണ്ട്. റോഡ് പക്ഷേ നല്ല മോശമാണ്.
നീച്ചതല്ലേ, natural.
In to the nature guys. മഴയൊക്കെ പെയ്ത് നല്ല വൈബ് റോഡ്, പക്ഷേ തിരക്കുണ്ട് റോട്ടിൽ, അതാണ് പ്രശ്നം.
സൈഡിൽ കുഴിയാ,
ഒരു നാരോ എസ്കേപ്പ് എന്ന് പറയും, നാരോ എഡ്ജ് റോഡ്.
താഴെ പോയി പോലെ.
അതാ അവിടെ കുഴിയാണ് ഗൈസ് സൈഡിൽ. അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു സ്ഥലത്ത് നിന്ന് യൂടേൺ അടിക്കുകയാണ്. ഇവിടെ നല്ല വ്യൂ ആണ്. പൊക്കോ പൊക്കോ, കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഓരോ എന്തോ കൺസ്ട്രക്ഷൻ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകുന്നു. അപ്പം ഒരു ഡാം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മൺസൂൺ റോഡ് റൈഡായിരുന്നു, റോഡ് ട്രിപ്പ്. കാലാവസ്ഥ ആസ്വദിച്ചൊരു യാത്ര വിത്ത് സം മ്യൂസിക്. ഇപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഒരു സ്ഥലത്തെത്തി. എന്ത് ലേക്കായിരുന്നു? ഡാമായിരുന്നു, റുഹി ഡാം. നമ്മളിതാ അവിടെ പാർക്ക് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോന്ന. വെയിലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ചിൽ ക്ലൈമറ്റ്, ചെറിയ മഴ ആവുന്നുണ്ട്.
Hoping to find somewhere we can calm.
നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക.
But it's black, yeah, it's black.
Oh, the water's black. 'Cause it's black, it's all black, black water. If I had some time, I'd be biting it well. But my house is on fire. There's
Guys, അമ്മ കാലിൽ ചളിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പോയിട്ട് കഴുകണം. ഡാമത്തെ വെള്ളം, ഡാം. മുഖത്തേക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരുന്നുണ്ട്. തൊപ്പി വേണ്ടിയിരുന്നില്ല. അപ്പോൾ അതാ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങോട്ടെത്തി. ഇതാ നമ്മൾ അപ്പുറത്തുനിന്ന് തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ അത്യാവശ്യം വന്ന് വരാൻ തുടങ്ങി. കുറച്ച് തിരക്കൊക്കെ ആയി. പിന്നെ ഇതാ അവിടെ ഒരു വെള്ളം കാണാണ്ടോ? ആ അത് കാണുന്നേ,
അതാ പറഞ്ഞു വരുന്നു.
അത് സ്വാനാണ്, സ്വാൻസ്.
ഇത് വേറെ, ഇത് വേറെ സാധനമാണ്.
സൂം ചെയ്യാൻ പറ്റുമല്ലേ? ഒരു മലകളുടെ ഇടയിലുള്ളൊരു റിസർവോയർ, നാല് പുറം മലയാണ്. പിന്നെ ചെറിയ മട്ടത്തിൽ ഒരു മഴച്ചാറലുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് നടക്കുവാണേ. ഇത് കഴിഞ്ഞു. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ചൂടായില്ലേ?
ഇങ്ങോട്ട് വന്നപ്പോ ചൂടി, അതിന്റെ വെള്ളത്തിന്റെ അടുത്ത് തണുപ്പാണ്. ചളി ചളി.
ഓ, ട്രാപ്പായി
അയ്യോ, അപ്പൊ ചൂടിന്
ട്രാപ്പായി ഗൈസ്, ഫുൾ ചളിയാണ്. അയ്യോ, അപ്പോൾ ഇനി തിരിച്ച് പോവാന്ന് വിചാരിക്കണു. വേറെ സ്ഥലമൊന്നും ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീക്കോ വീക്കെൻഡ് നോക്കാം തമ്മിക്കെട്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ കഴിക്കാൻ കയറിയേ. ദേ ഇവിടെ കയറിയത് മഹാരാഷ്ട്രിയൻ ഫുഡ് കഴിക്കണം എന്ന് വെച്ച് പ്രോപ്പർ മഹാരാഷ്ട്ര റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. കണ്ടോ, മെനു വരെ ഹിന്ദിയിലാണ്. കാറിൻ്റെ ഭംഗി കാണിച്ചു തരാം കേട്ടോ.
ഇത് വേണോ കാരക്ക്?
ചളി എന്ന് പറഞ്ഞാൽ വൻ ചളി, എത്രമാത്രം ചളി. നമ്മൾ ഈ വണ്ടിയിൽ പോയിട്ടേ ചളി തെറിച്ചിട്ടാണ്, മഴയും കൂടെയല്ലേ. ഇപ്പോൾ കഴുകാതെ എവിടെയും വെക്കാൻ തോന്നുന്നില്ല. ഗൈസ്, നമ്മുടെ താലി വന്നു. നമ്മോൻ്റെ അമ്മ ബാങ്കൻ ഭർത്തിയും ചപ്പാത്തി, ഞാനൊരു ബാങ്കൻ മസാല എൻ്റെ ചപ്പാത്തി, ഞാനൊരു
ബാങ്കിൾ ബാങ്കിളിന്റെ അടുത്തല്ല, മസാല സൂപ്പറായിട്ട്
ഒരു എന്താ ജവ്വ റൊട്ടിയോ എന്തോ പറഞ്ഞിട്ട്, പിന്നെ ചിക്കൻ കറി.
ജാവ്ര.
ഇപ്പോൾ താലിയാണ് റൈസ് വരെ കൊണ്ടുതരുമെന്ന് വിചാരിക്കണം. ഞങ്ങൾ ഉള്ളിലിരുന്നിട്ട് കാർ വാഷ് ചെയ്യണം.
ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് മേടിക്കാൻ പറ്റില്ല. കൊണ്ടുവന്ന് നമുക്ക് വെക്കാൻ
I get there faster than you.
ആകെ മൂടി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരു നാലരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. വണ്ടി വാഷ് ചെയ്തു. ഞാൻ വണ്ടി വാഷ് ചെയ്യുന്നതിൻ്റെ മുന്നത്തെ എടുക്കണം എന്ന് വിചാരിച്ചു. അത്രമാത്രം ഫുള്ള് മൂടി, കറുപ്പ് മാറിയിട്ട് ഏറെക്കുറെ ബ്രൗൺ കളറായിരുന്നു. അത് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു, അത് നടന്നില്ല. അപ്പോൾ ഇന്നത്തെ അതായിരുന്നു പരിപാടി. എന്ന് വെച്ചാൽ നമുക്ക് താമിനിഘട്ട് പോകണമെന്ന് പ്ലാൻ ഇട്ടു. വഴിക്കലൊരു ലോറി എന്തോ മറിഞ്ഞു പറഞ്ഞ്, അപ്പം അങ്ങനെ ഗട്ട് സെക്ഷനിൽ അതുകൊണ്ട് അങ്ങോട്ട് വണ്ടീനെ കടത്തി വിടുന്നില്ല പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ച് ആ സ്ഥലത്തൊക്കെ പോയി കറങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇപ്രാവശ്യം ആദ്യത്തെ തന്നെ പാളിപ്പോയി. സാരമില്ല, അടുത്ത വീക്കെൻഡ് നോക്കാം. അപ്പോൾ അതാ ബാൽക്കണിയിലാട്ടോ, ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, അമ്മ കുറേ ചെടിയൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇത് ഒരു തുളസിത്തറ, പിന്നെ കുറച്ച് ചെടി, രണ്ട് മൂന്ന് പൂവും ഇതൊക്കെ. പിന്നെ അതേ ഒരു വലിയൊരു കവുങ്ങ് പോലത്തെ ഒരു സാധനം. എന്താണ് നമുക്ക് ബാൽക്കണി എന്നുള്ള വ്യൂ. മഴ ചാറുന്നുണ്ട്. ഓ, വെള്ളം ചാടി. അപ്പോൾ പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ. ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Oh, black water, 'cause it's black, yeah.